Friends, good evening. Hannah's home garden ന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ ഇന്നും കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അധികം DTDC വഴിയാണ് കൂടുതലായിട്ടും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ജസ്റ്റ് ഞാൻ ഈ ഒരു ലോട്ടസ് നിങ്ങളൊന്ന് കാണിച്ചുള്ളൂ. നാളത്തേക്ക് വിടരും, നല്ല വിടരാനായിട്ടിങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കോളേസിൻ്റെ കട്ടിങ്സ് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. കോളേസിൻ്റെ കട്ടിങ്സിനെല്ലാം 5 രൂപയാണ്. ചില പ്ലാന്റ്സൊക്കെ വാടി നിൽപ്പുണ്ട്. നല്ല വെയിലായിരുന്നു, മഴ പെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നനയ്ക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നനയ്ക്കാതെയാണ് വീഡിയോ എടുക്കുന്നത്. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യും. കുറച്ച് കട്ടിങ്സൊക്കെ ഉള്ളു കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയായിട്ടോ. ഒന്നാമത് വെയിൽ വാടി നിൽക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഭംഗി നിങ്ങൾക്കറിയാൻ പാടില്ലാത്തത്. ഞാൻ പിന്നെ ഇപ്പം നനച്ചിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നനയ്ക്കാത്തത്. ഇത്രയൊക്കെയാണ് കോളേജിൻ്റെ കട്ടിങ്സ് വരുന്നത്. 5 രൂപയാണ്. ഇതാ അലോക്കേഷ്യ ബ്ലാക്ക് മാജിക്കിൻ്റെ തൈകൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു 30 രൂപയുടെ ഒരു രണ്ടെണ്ണം മാത്രമേ സെയിലായുള്ളൂ. ബാക്കി ഇനിയും നാലെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പെനിവേട്ടിൻ്റെ പ്ലാന്റാണ്, 5 രൂപയാണ്. ഇത്രയും ഉള്ള ഒരു പോട്ടിൽ വരുന്ന ഈ ഒരു പ്ലാന്റിന് 5 രൂപയാണ്. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് 30 രൂപ. ഈ ഒരു സിങ്കോണിയം 10 രൂപ. ബേബി ടിയേഴ്സ് 5 രൂപ. ഹാങ്ങിങ് മെലസ്റ്റോമ 10 രൂപ. ഈ ഒരു കലാത്തിയ 80 രൂപ.
ഈ ഒരു അരേലിയ പ്ലാന്റ് 20 രൂപ. അലോക്കേഷ്യ 30 രൂപ. നമ്മുടെ സിങ്കോണിയം ആൽബോയാണ് കേട്ടോ, ഒരു ലീഫിന്റെത് 30 രൂപ. നമ്മുടെ കലേഡിയം പിങ്ക് കളർ വരുന്നതാണ്, 30 രൂപ. അതാ ഇതാണ്, നേരത്തെ എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് 30 രൂപ. അതായത് നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ പ്ലാന്റ് ആണ്, 30 രൂപ. ഫിഷ് ടെയിൽ ഫേൺ ആണ്, 60 രൂപ. കലാത്തിയ പ്ലാന്റ് ആണ്, 30 രൂപ. അഗ്ലോണിമ 60 രൂപ. ഈ ഒരു അഗ്ലോണിമ 120 രൂപ. അഗ്ലോണിമ ബട്ടർഫ്ലൈ 120 രൂപ. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ 60 രൂപ. ഈ ഒരു ഡിഫൻബാച്ചിയ 40 രൂപ. ഫിലോഡെൻഡ്രോൺ 20 രൂപ. ഈ ഒരു സിങ്കോണിയം 30 രൂപ. ഈ ഒരു സിങ്കോണിയം 10 രൂപ. മഞ്ജുള പോത്തോസ് 30 രൂപ. നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ് കേട്ടോ, ചെറിയ പ്ലാന്റാണ്, 5 രൂപ. ദാ ഈ ഒരു കലേഡിയം 20 രൂപ. ദാ ഈ ഒരു കലേഡിയം 20 രൂപ. എൻജോയ് പോത്തോസ് 5 രൂപ. ഈ ഒരു കലാത്തിയ 20 രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് 5 രൂപ. നമ്മുടെ ടൈഗർ ഫേൺ അവൈലബിൾ ആണ്. ഈ ഒരു വലിയ പ്ലാന്റിന് 60 രൂപ. അരേലിയ പ്ലാന്റ് 20 രൂപ. റൂബി പ്ലാന്റ് 5 രൂപ. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് 5 രൂപ. പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് 10 രൂപ. വൈറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് 20 രൂപ.
ഈ ഒരു പെൻഡാസ് റെഡ് ഫ്ലവർ വരുന്നതാണ്, ഇതിനും 20 രൂപ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടായിരുന്നു. ഇതിന് 50 രൂപയാണ്, വലിയ പ്ലാന്റിന് 50 രൂപ.
ഇതാ ഈ ഒരു പെനിവേട്ട് 1 രൂപ. നേരത്തെ കാണിച്ചത് 5 രൂപയുടെയാണ്, ഇത് 1 രൂപ. ഞാൻ നേരത്തെ കാണിച്ച 20 രൂപയുടെ കലയുടെ ഇതാണ് കേട്ടോ. അതിൽ നിന്നപ്പോഴത്തേക്ക് അതിൻ്റെ ആ റെഡ് ഡോട്ട് നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതാ ഇതാ വരുന്നത് കേട്ടോ കലയുടെ. അതുപോലെ ഞാൻ 30 രൂപയുടെ കലേഡിയം കാണിച്ചില്ലായിരുന്നു. ഇതിൻ്റെയും കളർ അവിടെ വെയിൽ കുറവായിരുന്നതുകൊണ്ടാണ് ആ ഒരു കളർ. കുറച്ച് വെയിൽ വേണം. ഇതുണ്ട് നല്ല റോസ് കളറിൽ വരും. അപ്പോൾ 30 രൂപ. ഇത് ഞാനൊരു കസ്റ്റമറിന് മാറ്റി വെച്ചിരുന്നതാണ്. കഴിഞ്ഞ ആഴ്ച അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്ത് മാറ്റി വെച്ചിരുന്ന പ്ലാന്റാണ് ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. 30 രൂപ. പിന്നെ നമ്മുടെ ദാ ഈ ഒരു കലേഡിയം 30 രൂപ. നേരത്തെ ബട്ടർഫ്ലൈ അഗ്ലോണിമയുടെ വലിയ പ്ലാന്റ് കാണിച്ചായിരുന്നു 120-ൻ്റെ. ഇത് 40 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. 2 ലീഫ് വരുന്നത് 40 രൂപയുടെ പ്ലാന്റാണ്. ഇത് 3-4 ലീഫ് വരുന്നത് 60 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പം 3 സൈസിലുള്ള പ്ലാന്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ കോളേജിൻ്റെ കൂട്ടത്തിലൊക്കെ വളർത്താൻ പറ്റുന്നതാ ഈ ഒരു പ്ലാന്റും ഇതിൻ്റെയും കട്ടിങ്സിന് 5 രൂപയാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റിൻ്റെയും കട്ടിങ്ങിന് 5 രൂപയാണ്. പിന്നെ നമ്മുടെ ക്രിസ്മസ് കലേഡിയം ഉണ്ട് കേട്ടോ, അതിന് 30 രൂപയാണ്. അത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നുപോയി, 30 രൂപ.
പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് ഉണ്ട്, ഇതിനും 10 രൂപ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.